എറണാകുളത്തപ്പൻ ക്ഷേത്രത്തിലെ ഉത്സവത്തിന് വെടിക്കെട്ടിന് അനുമതി. ഹൈക്കോടതിയാണ് ഉപാധികളോട് വെടിക്കെട്ടിന് അനുമതി നൽകിയത്. കൃത്യമായ ദൂരപരിധി പാലിക്കണമെന്ന് ഹൈക്കോടതി നിർദ്ദേശിച്ചു. ദൂരപരിധി അഗ്നിരക്ഷാസേന അടയാളപ്പെടുത്തണം. സ്ഥലത്ത് പോലീസും അഗ്നിരക്ഷാസേനയും സുരക്ഷ ഉറപ്പുവരുത്തണമെന്നും ഹൈക്കോടതി നിർദ്ദേശിച്ചു. വിവരങ്ങളുമായി രേഷ്മ ബാബു ഒപ്പം ചേരുന്നു. രേഷ്മ, വിവരങ്ങൾ.
കൃഷ്ണരാജ്, ഈ മാസം എട്ട് പത്ത് തീയതികളിലാണ് എറണാകുളത്തപ്പൻ ക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ചുള്ള വെടിക്കെട്ട്. ഇതിന് അനുമതി തേടിക്കൊണ്ടാണ് നിലവിൽ ക്ഷേത്രം ഭാരവാഹികൾ ഹൈക്കോടതിയെ സമീപിച്ചത്. നേരത്തെ ജില്ലാ ഭരണകൂടം വെടിക്കെട്ടിനുള്ള അനുമതി നിഷേധിച്ചിരുന്നു. ഇത് ചോദ്യം ചെയ്തുകൊണ്ടായിരുന്നു ഹർജി നൽകിയത്. ഇതിലാണ് ഇപ്പോൾ ഹൈക്കോടതിയുടെ ഭാഗത്തു നിന്നും ഉത്തരവുണ്ടായിരിക്കുന്നത്. വെടിക്കെട്ടിന് ഉപാധികളോടെ ഹൈക്കോടതി അനുമതി നൽകിയിരിക്കുകയാണ്. കൃത്യമായിട്ടുള്ള ദൂരപരിധി പാലിച്ചുകൊണ്ടായിരിക്കണം വെടിക്കെട്ട് നടത്തേണ്ടതെന്നാണ് ഹൈക്കോടതിയുടെ നിർദ്ദേശം. ദൂരപരിധി അഗ്നിരക്ഷാ സേന അടയാളപ്പെടുത്തുകയും വേണം. ഈ ഈ ഭാഗം, അതായത് വെടിക്കെട്ട് നടത്തുന്ന ഭാഗം ബാരിക്കേഡ് വെച്ച് ആളുകളെ തടഞ്ഞുകൊണ്ടുള്ള സുരക്ഷാ സംവിധാനം ഒരുക്കണമെന്ന് കൂടി ഹൈക്കോടതി നിർദ്ദേശത്തിൽ ഉൾപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. സ്ഥലത്ത് പോലീസിന്റെയും അതോടൊപ്പം തന്നെ അഗ്നിരക്ഷാ സേനയുടെയും സുരക്ഷാ സംവിധാനം ഒരുക്കണമെന്നും ഹൈക്കോടതി ഉത്തരവിൽ ചൂണ്ടിക്കാട്ടി. അതേസമയം തന്നെ കഴിഞ്ഞ തവണത്തേക്കാൾ കൂടുതൽ അളവിൽ വെടിക്കെട്ട് അല്ലെങ്കിൽ വെടിക്കെട്ട് സാമഗ്രികൾ ഉപയോഗിച്ചുകൊണ്ടുള്ള വെടിക്കെട്ട് നടത്തണമെന്നുള്ള ആവശ്യം ഹൈക്കോടതി അംഗീകരിച്ചില്ല. കൃത്യമായിട്ടുള്ള സുരക്ഷാ സംവിധാനം, ബാരിക്കേഡ് അടക്കമുള്ള കാര്യങ്ങൾ ഉറപ്പുവരുത്തിയതിനു ശേഷമായിരിക്കണം വെടിക്കെട്ട് നടത്തേണ്ടതെന്നാണ് ഉപാധികളുടെ അടിസ്ഥാനത്തിൽ ഇതിന് അനുമതി നൽകിക്കൊണ്ടുള്ള ഉത്തരവിൽ ഹൈക്കോടതി എടുത്തു പറഞ്ഞിട്ടുള്ളത്. എന്തായാലും ദൂരപരിധി അള അളവ് നൽകേണ്ടത് അഗ്നിരക്ഷാ സേനയാണ്. സ്ഥലത്ത് പോലീസിന്റെ അടക്കം സാന്നിധ്യം ഉണ്ടാകണമെന്നും ഹൈക്കോടതി ഉത്തരവിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. കൃഷ്ണരാജ്.
യെസ്, എറണാകുളത്തപ്പൻ ക്ഷേത്രത്തിലെ ഉത്സവത്തിന് വെടിക്കെട്ടിന് അനുമതി നൽകിയിരിക്കുന്നു. ഉപാധികളോടെയാണ് അനുമതി നൽകിയിട്ടുള്ളത്. വിവരങ്ങൾ നൽകുകയായിരുന്നു രേഷ്മ ബാബു.